ഹായ്, Rose Villa യുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എന്നാണ്ട് വിശേഷം? എൻ്റെ കൂട്ടുകാരെല്ലാവരും സുഖമായി സന്തോഷമായിരിക്കുന്നു. ഞാനും സുഖമായി സന്തോഷമായിരിക്കുന്നു. എനിക്കിവിടെ എൻ്റെ വീട്ടിലൊരു ന്യൂ മെമ്പർ വന്നിട്ടുണ്ട്. ഞാൻ കാണിച്ചു തരട്ടെ. വായോ എല്ലാ കൂട്ടുകാർ. ഇതാരാ? Call me Sara. ഞങ്ങളുടെ സാറ കുഞ്ഞ്. എനിക്കേ എല്ലാ മിണ്ടാപ്രാണികളും എൻ്റെ അടുത്തുണ്ട്, പക്ഷേ പൂച്ച മാത്രം ഉണ്ടായിരുന്നില്ല. എനിക്ക് എന്തോ ഒരു പേടിയും ഒരു ഇഷ്ടക്കുറവുമായിരുന്നു. പിന്നെ കൂട്ടുകാരുടെയൊക്കെ പൂച്ചനെയൊക്കെ കണ്ടപ്പോൾ ഇഷ്ടക്കുറവൊക്കെ മാറി, പക്ഷെ എന്നാലും ഒരു പേടിയായിരുന്നു. സാറാ, സാറാ, എടി സാറാ, ഒരു ഹായ് പറഞ്ഞേ, ഹായ് പറഞ്ഞേ, ഹായ്. കണ്ട, ഇതാണ് ഞങ്ങളുടെ സാറ. നിങ്ങൾക്ക് ഇഷ്ടമായോ? ഞാനിപ്പോൾ ഇവളായിട്ട് കുറച്ച് സെറ്റായി. 2-3 ദിവസമായിട്ടാണ് കൊണ്ടുവന്നിട്ട്. ഒരു സന്തോഷം നമുക്കിതൊക്കെയല്ലേ നമ്മുടെ സന്തോഷം. ഒത്തിരി മിണ്ടാപ്രാണികൾ ഇവിടെ ഉണ്ടേ. അപ്പോൾ ഓരോന്ന് ഓരോന്നും കൂടി വന്നുകൊണ്ടിരിക്കുന്നു. അങ്ങനെ എൻ്റെ ചേട്ടൻ്റെ ഗിഫ്റ്റ് മോനും ഉണ്ട് കേട്ടാ. മോൻ്റെയും ചേട്ടൻ്റെയും കൂടി ഗിഫ്റ്റാണ്, രണ്ടുപേർക്കിടയും കൂടിയാണേ. എനിക്ക് സന്തോഷം. ഇപ്പം നമുക്ക് ഞാൻ ഇതിനകത്ത് എൻ്റെ പുറത്താ ഇതൊക്കെ കഴിഞ്ഞ് അകത്തേക്ക് കയറിയാൽ വെയിലച്ചം വന്നു കഴിയുമ്പോൾ പിന്നെ ഒരു 11 മണി 11:30 ആകുമ്പോൾ പുറത്തെ പണി കഴിയും. അകത്തേക്ക് കയറിയാൽ പിന്നെ ഞാൻ ഒറ്റക്കാ ഇവിടെ. ചേട്ടൻ ജോലിക്ക് പോകുമല്ലോ, മോനും ജോലിക്കാൻ പോകുമല്ലോ, മോനും ഇല്ല, മോളും നാട്ടിലാണ്. അപ്പോൾ ഞാൻ മാത്രമേ ഉള്ളൂ. അപ്പം എനിക്ക് കൂട്ടായിട്ട് സാറ പെണ്ണ് വന്നു. സാറ, ഞങ്ങൾ സെറ്റായി. പിന്നെ നമ്മൾ സെറ്റാകാതെ എവിടെ പോവാൻ അല്ലേ? പിന്നെ വേറെ എന്തൊക്കെയുണ്ട് വിശേഷം? എൻ്റെ ഫെലനോസിപ്സ് കുഞ്ഞുങ്ങളെയൊക്കെ കണ്ടോ? കുഴപ്പമില്ല. ഇപ്പം കാലാവസ്ഥ ഒന്ന് ഇവർക്ക് അനുകൂലമായിട്ട് വരുന്നുണ്ട്. അത് കാരണം പാവം കുഞ്ഞുങ്ങളൊക്കെ എന്നെ സന്തോഷിപ്പിക്കുന്നുണ്ട്. ഇത് കണ്ട, കുറച്ച് ഇവിടെ ഒരു ഫെലനോസിപ്സിൻ്റെ ടവർ. കുഞ്ഞിപ്പൈതങ്ങളാണ് കേട്ടോ. കുഞ്ഞിപ്പൈതങ്ങളല്ലേ നമുക്കിഷ്ടം. എന്നാലല്ലേ ഇവരെയൊക്കെ വളർത്താനൊരു എനർജി ഉണ്ടാവുള്ളൂ. ആ ഇതുങ്ങളെയൊക്കെ നോക്കുമ്പോൾ ഒരു വളർത്തുമ്പോൾ സംസാരിക്കുമ്പോഴൊക്കെ ഒരു ഭയങ്കര സന്തോഷമാണ് മക്കളെ. എനിക്ക് കരി കിട്ടാനില്ലടാ. എനിക്ക് വിറക് കത്തിക്കണ അടുപ്പില്ലല്ലോ. അടുപ്പുണ്ടായിട്ടും കാര്യമില്ല, എനിക്ക് കത്തിക്കാനും ആവൂലല്ലോ, കുനിയാനൊന്നും പറ്റത്തില്ല. അത് കാരണം കരിക്ക് ഭയങ്കര കഷ്ടം. പിന്നെ ഇവിടെ എനിക്ക് കുറച്ച് ഫ്രണ്ട്സും ഉണ്ട്, കുട്ടിപ്പട്ടാളങ്ങൾ. അവർക്ക് ഞാൻ ഡയറി മിൽക്കൊക്കെ വാങ്ങിച്ചു കൊടുത്തിട്ട് അവരുടെ വീട്ടിൽ നിന്ന് കരി വാങ്ങിക്കും. എങ്ങനെയുണ്ട് ഐഡിയ? പക്ഷേ ഇപ്പോൾ കൊച്ചുങ്ങൾ പഠിച്ച്, കൂട്ടുകാരൊക്കെ അവർ കുഞ്ഞിപ്പട്ടാളങ്ങളൊക്കെ പഠിച്ച് അവരെന്നെ പറ്റിക്കുന്നു. ഡയറി മിൽക്ക് ആദ്യം വാങ്ങിച്ചു തിന്നും, പിന്നെ എനിക്ക് കരി കിട്ടൂല. പിന്നെന്താ, ഇതേ ഇവിടെ നമ്മുടെ ലിപ്സ്റ്റിക്ക് കുഞ്ഞ് കണ്ടോ.
ഇത് ചെറുതാകുമ്പോൾ തന്നെ ഞാൻ കട്ട് ചെയ്ത് വെക്കും, കാരണം നമുക്ക് ഹാങ് ചെയ്തിടാൻ ഭയങ്കര സ്പേസ് ഒന്നും ഇല്ലല്ലോ. അപ്പോൾ ഉള്ള സ്ഥലത്ത് ഞാൻ ദേ ഇവിടെ ഒരു ഐഡിയ ഒക്കെ കാണിച്ച് വെച്ചിട്ടുണ്ട്. പിന്നെന്താ, ഇവിടെ കുറച്ച് ജമന്തിയുടെ കളക്ഷൻ ഉണ്ട് കേട്ടോ. കല്യാണ ജമന്തി. ഇവിടെ കർണാടകയിൽ പറയും സേവന്തിക എന്നൊക്കെ പറയും. നോക്കാം, നമുക്ക് ഫ്ലവർ ഇടുമ്പോൾ കാണിച്ചു തരാം കേട്ടോ. ഇത് എൻ്റെ അടുത്ത് വർഷങ്ങളായുള്ളതാണ്. ഒത്തിരി ആളുകൾ കൊടുത്തു. വൈറ്റ് ഇല്ലേ, വലിയ ഫ്ലവർ, നടുക്കൊരു യെല്ലോ കളറായിട്ട്. സൂപ്പറാ. പാവം കുഞ്ഞ. എത്ര വർഷമായെന്നറിയാമോ, ഒരു ഫ്രണ്ടിൻ്റെ വീട്ടിൽ നിന്നൊരു കട്ടിങ്സ് കൊണ്ടുവന്നതാണ്. അപ്പോൾ ഞാനും പറയുന്നത് എന്താ നിങ്ങളോട്, നമ്മൾ സങ്കടപ്പെട്ടിരിക്കരുത്. നമ്മൾ ആരുമില്ലാതാവുമ്പോഴല്ല ഒറ്റക്കാവുന്നത്. എല്ലാവരും ഉള്ളപ്പോഴും നമ്മൾ ചില സമയങ്ങളിൽ ചില സാഹചര്യങ്ങളിൽ ഒറ്റപ്പെടാറുണ്ട്, മനസ്സ് വേദനിക്കാറുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള സമയങ്ങളിലൊന്നും നമ്മൾ ടെൻഷൻ അടിച്ച് നമ്മുടെ അസുഖങ്ങളൊന്നും കൂട്ടാതെ വിഷാദ രോഗത്തിലേക്ക് പോവാതെ നമ്മൾ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യണം. ഇത് നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ മാത്രം ചെയ്താൽ മതി. ഇത് ഇഷ്ടപ്പെട്ട് ചെയ്യേണ്ട കാര്യങ്ങളാണ്. അല്ലാണ്ട് കഷ്ടപ്പെട്ട് ഒരിക്കലും നിങ്ങൾ ഇഷ്ടപ്പെടരുത്. ഇഷ്ടപ്പെട്ടിട്ട് കഷ്ടപ്പെടാൻ തയ്യാറാണോ, നിങ്ങൾക്ക് സന്തോഷം കിട്ടും. എത്ര വേദന വന്നാലും എത്ര ടെൻഷൻ വന്നാലും നമുക്കതിൽ നിന്നൊക്കെ ഒരു കുറച്ച് റിക്കവർ ആകാൻ പറ്റും. കാരണം എന്നും നമുക്ക് ടെൻഷനാണ്, എന്നും നമുക്ക് ബുദ്ധിമുട്ടാണെന്നും പറഞ്ഞ് കരഞ്ഞിരുന്നാൽ ബുദ്ധിമുട്ടുകളും ടെൻഷനുകളും കൂടിക്കൊണ്ടേയിരിക്കും. അതൊരിക്കലും നമ്മളെ കൊണ്ട് കുറക്കാൻ പറ്റത്തില്ല. തമ്പുരാൻ അതിനുള്ള വഴി കണ്ടെത്തും. പിന്നെ നമ്മളും അതിനുവേണ്ടി പ്രയത്നിക്കണം. അപ്പോൾ പറയുന്നത് മനസ്സിലായോ? ആരും സങ്കടപ്പെട്ടിരിക്കരുത്. എന്തെങ്കിലുമൊക്കെ ഒന്നും നിങ്ങൾക്ക് ചെടികൾ ഇഷ്ടമല്ലാത്ത ആൾക്കാരുണ്ടാവില്ല, ഇഷ്ടമാകും. അപ്പോൾ കുറേ പേർക്ക് ചെടികൾ നട്ടിട്ട് പിടിക്കാത്തതുകൊണ്ടായിരിക്കും. അതൊക്കെ വിട്, don't worry, അതെല്ലാം വിട്. നമ്മളതിലൊന്നും തോൽക്കരുത്. ഒരു നമ്മുടെ പയറ്, അച്ചിങ്ങ പയറില്ലേ, അത് നടുക, ഒരു മുളക് നടുക, ഒരു കറിവേപ്പ് നടുക, ഒരു ചെടി വാങ്ങുക. 20 രൂപ തുടങ്ങി നഴ്സറികളിലൊക്കെ കിട്ടുന്നുണ്ട്, ചെറിയ റോസാണേ. അതൊക്കെ വാങ്ങിച്ചിട്ട് അതൊക്കെ നടുക. ഒത്തിരി പൈസ മുടക്കി വാങ്ങണമെന്നൊന്നും ഞാൻ പറയുന്നില്ല. പിന്നെ പൈസ ഉണ്ടാക്കാനുള്ള വഴികൾ ഞാൻ പറഞ്ഞു തന്നിട്ടില്ലേ, കോഴിനെ വളർത്തുക, എന്തെല്ലാം കാര്യങ്ങൾ. നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ മാത്രം ചെയ്താൽ മതി. അല്ലെങ്കിൽ നിങ്ങൾ കരഞ്ഞിരുന്നോ സങ്കടപ്പെട്ട് എനിക്ക് മാത്രം എന്താണ് ഇങ്ങനത്തെ ഒരു വിധി, എൻ്റെ വിധി മാറൂല, എന്ന് മാറും എന്നൊക്കെ ആലോചിച്ച് നിങ്ങളിരുന്നോ. ഞാൻ പറഞ്ഞത് നിങ്ങൾക്ക് സന്തോഷിക്കാൻ വേണ്ടിയിട്ടാണ്. നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ മാത്രം മതി. ഇത് കണ്ടോ എൻ്റെ കുഞ്ഞുമക്കളൊക്കെ വെയിൽ വന്നപ്പോൾ വേണ്ട വെയിറ്റിംഗ് ഷെഡിൽ കയറി ഇരിക്കണേണ്. ഇവളുമാർക്കിടയ്ക്ക് എന്ത് സുഖമാണല്ലോ. ഇവളുമാർക്കൊക്കെ ഒരു ജോലി എടുക്കണ്ട, സമയാസമയം നോക്കാൻ നമ്മളുണ്ട്. പാവങ്ങളാണ് കേട്ടോ. അപ്പോൾ ഓക്കെ, പറഞ്ഞതാരും മറക്കണ്ട. നമുക്ക് സന്തോഷിക്കാനുള്ള കാര്യങ്ങൾ നമ്മുടെ കയ്യിലുള്ളത്. നമുക്ക് സന്തോഷിക്കണമെങ്കിൽ നമ്മൾ വിചാരിക്കണം. മറ്റുള്ളവരാരും നമ്മളെ സന്തോഷിപ്പിക്കാൻ വരില്ല. അത് വിചാരിച്ച് നിങ്ങൾ കാത്തിരിക്കുകയേ വേണ്ട. സങ്കടപ്പെടുത്താൻ പല രീതിയിലും പല ദുർവിധിയായിട്ടും ആളുകളും വരും, ദുർവിധിയും വരും. അതൊക്കെ നിങ്ങൾ വിട്. അതിനൊക്കെ കുറേ ആളുകളെ ഇവിടെ ഈ നമ്മളെ വിഷമിപ്പിക്കാൻ വേണ്ടി നിയോഗിച്ചിട്ടുണ്ട്. അവരുടെ ഡ്യൂട്ടി അവർ ചെയ്തോളും. നമുക്ക് നമുക്ക് സന്തോഷിക്കാനുള്ള കാര്യങ്ങൾ നമ്മൾ ചെയ്തുകൊണ്ടേയിരിക്കാം. ഓക്കെ, എൻ്റെ കൂട്ടുകാർക്കെല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. നമ്മുടെ ഈ കുഞ്ഞു ചാനൽ സപ്പോർട്ട് ചെയ്യുന്ന എല്ലാ കൂട്ടുകാർക്കും ഒത്തിരി ഒത്തിരി നന്ദി. പുതിയ കൂട്ടുകാരാരെങ്കിലും വീഡിയോ കണ്ട് ഇഷ്ടമായാൽ പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. നിങ്ങൾ എന്നെ ഒന്ന് കൂട്ടാക്കണേ. എല്ലാവർക്കും കമൻ്റ് ഇടാനും ലൈക്ക് അടിക്കാനൊക്കെ ഭയങ്കര മടിയുണ്ട് വീഡിയോ കാണാനൊക്കെ. എല്ലാവർക്കും ചെടികളെയും പൂക്കളെയൊക്കെ ഇഷ്ടമാണെന്നൊക്കെ പറയും, കണ്ട അവളും പറയുന്നു. എന്നാലും എല്ലാവർക്കും വീഡിയോ ഒക്കെ കാണാൻ കുറച്ചൊരു മടി. നമ്മൾ മൂലം ഒരാളെ സന്തോഷിപ്പിക്കാൻ പറ്റുമെങ്കിൽ അങ്ങോട്ട് സന്തോഷിപ്പിച്ചേക്കുന്ന ഒരു ലൈക്ക് അടിക്കലും ഒരു കമൻ്റ് ഇടലും അല്ലേ, അത് നമുക്ക് ഛേദമില്ലാത്തൊരു ഉപകാരമല്ലേ ഒരാൾക്ക് ചെയ്യാൻ പറ്റുന്നത്. നിങ്ങൾക്ക് പറ്റുമെങ്കിൽ അങ്ങനെയൊക്കെ ചെയ്യുക കേട്ടോ. എനിക്ക് ഒത്തിരി സന്തോഷമാണ് നിങ്ങളുടെ കമൻറ്റ് വായിക്കുമ്പോൾ. എനിക്ക് മാത്രമല്ല, എന്നെപ്പോലുള്ള എല്ലാവർക്കും. അപ്പോൾ ഓക്കെ, വേറൊരു വീഡിയോയിലൂടെ കാണാം മക്കളെ. ഓക്കെ അല്ലേ? ഒരുത്തൻ വന്നു കണ്ടാ, ഒരുത്തൻ പുറത്തായി പോയി, അവനാ ഇനി പിടിച്ചിടണം. അവൻ വന്ന് ഇങ്ങനെ നോക്കണേണ് കാമുകിമാരാ. Okay, tata, bye.